ഇന്നലെ വൈകുന്നേരം 7:30-ന് നടന്ന US Federal Reserve chairman Jerome പവലിൻ്റെ പ്രസംഗത്തിൽ സെപ്റ്റംബറിലെ പലിശ നിരക്ക് കുറക്കലിനെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയതോടെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില $2500-ന് മുകളിലേക്ക് തിരിച്ചു കയറി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് $2491 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2512 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7300 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 280 രൂപ കൂടി. ഇന്ന് 24/8/2024 പവന് 53,560, ഗ്രാമിന് 6695. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകളും ഔദ്യോഗിക വില തന്നെയാണ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.